Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇൻകം ടാക്സിൽ നമുക്ക് പ്രോബ്ലത്തിൽ Business Income നമുക്ക് എങ്ങനെ വർക്കൗട്ട് ചെയ്യാമെന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കാരണം നമ്മൾ ഇതുവരെയും സാലറിയുടെ പ്രോബ്ലം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട്, എല്ലാം തന്നെ നമ്മുടെ ചാനലിലുണ്ട്, പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ അതിൽ പുതിയ ഒരു ഇത് അമെൻമെൻറ്റ് അനുസരിച്ച് ചേഞ്ച് ഉള്ളത് സാലറിയിലെ കുറച്ച് പോർഷൻസാണ്. അത് ഓൾറെഡി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ചാപ്റ്ററിന്റെ തിയറീസ് നമ്മൾ എക്സാം പാക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 5 പാർട്ടിലായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടതിന് ശേഷം പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി Business Income എങ്ങനെ കാണാം? ചിലപ്പോൾ എസ്സേ ക്വസ്റ്റിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് Business Income. അപ്പോൾ Business Income സാധാരണഗതിയിൽ നമുക്കൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തന്നിട്ടാണ് Business Income ചോദിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ പ്രോഫിറ്റ് ആദ്യം എടുത്ത് എഴുതുക, നെറ്റ് പ്രോഫിറ്റ് ആദ്യം എടുത്ത് എഴുതുക. ആ പ്രോഫിറ്റിൻ്റെ കൂടെ നമ്മൾ ഡിസലൗഡ് എക്സ്പെൻസസ് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ എക്സ്പെൻസസ് നമ്മൾ ആഡാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം സാധാരണ അതിൽ എക്സ്പെൻസ് പറഞ്ഞ ചിലവെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ ഇവിടുത്തെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് സൈഡ് ഇൻകം ആണ്, ഡെബിറ്റ് സൈഡ് എക്സ്പെൻസ് ആണ്. ആ ഇൻകം എല്ലാം ആഡ് ചെയ്തിട്ട് എക്സ്പെൻസ് കുറയ്ക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രോഫിറ്റ് കിട്ടുക, അല്ലേ? പക്ഷേ ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത് ആ വ്യക്തിയുടെ, ആ പേഴ്സണൽ, ആ വ്യക്തിയുടെ മൊത്തത്തിലുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ അയാളുടെ പേഴ്സണൽ എക്സ്പെൻസും പേഴ്സണൽ ഇൻകംസ് ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ കൺസിഡർ ചെയ്യണ്ട. നമുക്ക് Business Income മാത്രം വേർതിരിച്ചെടുക്കണം, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ആ പ്രോഫിറ്റിൻ്റെ കൂടെ നമ്മൾ ഡിസലൗഡ് എക്സ്പെൻസ്, അത് ബിസിനസ്സുമായി ബന്ധപ്പെടാത്ത എക്സ്പെൻസുകൾ നമ്മൾ ഓൾറെഡി നേരത്തെ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇൻകം കൂട്ടിയിട്ട് എക്സ്പെൻസ് കുറച്ചപ്പോഴാണല്ലോ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയേക്കണേ, അല്ലേ? പക്ഷേ ആ എക്സ്പെൻസ് ആവശ്യമില്ലാത്ത കുറേയധികം പേഴ്സണൽ എക്സ്പെൻസ് നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യണം? അത് കൂട്ടണം. അത് നേരെ നമ്മൾ ആഡ് ബാക്ക് ചെയ്യണം. അതാണ് ഇതിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ ഡിസലൗഡ് എക്സ്പെൻസുകളൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, അതേപോലെ ഡിസലൗഡ് ഇൻകംസ് ലെസ് ചെയ്യണം. ഇനി ഏതൊക്കെയാണ് ഡിസലൗഡ് എക്സ്പെൻസ്, ഏതൊക്കെയാണ് ഡിസലൗഡ് ഇൻകം നമുക്ക് നോക്കാം. ചിലപ്പോൾ അത് മാത്രം തിയറി ആയിട്ട് ചോദിക്കാം കേട്ടോ. ലിസ്റ്റ് ഔട്ട് ഇനി 8 ഡിസലൗഡ് എക്സ്പെൻസ് അല്ലെങ്കിൽ എക്സ്പെൻസസ് അല്ലെങ്കിൽ അഡ്മിസിബിൾ എക്സ്പെൻസസ് എന്നൊക്കെ ചിലപ്പോൾ പറയാം. അപ്പോൾ ഇതൊക്കെ ഡിസലൗഡ് ആണ് കേട്ടോ. അതായത് അല്ലെങ്കിൽ not related to business, ബിസിനസ്സുമായി ബന്ധപ്പെടാത്ത എക്സ്പെൻസ്, അതാണ് ഡിസലൗഡ് എക്സ്പെൻസ്. അപ്പോൾ ആ ഡിസലൗഡ് എക്സ്പെൻസുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് ഡിസലൗഡ് ഇൻകം നമ്മൾ ലെസ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കിട്ടുന്ന ഫൈനൽ ആൻസറാണ് Business Income. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തന്നില്ലെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യുക? ആ എക്സ്പെൻസുകൾ, സാധാരണ എക്സ്പെൻസുകൾ നമ്മൾ എന്താ ചെയ്യുക? ഇൻകംസ് എല്ലാം കൂട്ടിയിട്ട്, ബിസിനസ്സിലെ എല്ലാ ഇൻകം കൂട്ടിയിട്ട് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസുകൾ, അതായത് അലൗഡ് എക്സ്പെൻസുകൾ നമ്മൾ മൈനസ് ചെയ്താണ് അതിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ആണ് കൂടുതലും വരാറ്. എങ്ങനെ? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തന്നിട്ട് Business Income കാണാൻ പറയും. അപ്പോൾ നമ്മൾ ആദ്യം ആ പ്രോഫിറ്റ് എടുത്ത് എഴുതുക, എന്നിട്ട് ഡിസലൗഡ് എക്സ്പെൻസ് ആഡ് ചെയ്യുക, ഡിസലൗഡ് ഇൻകം ലെസ് ചെയ്യുക. ഡിസലൗഡ് എക്സ്പെൻസുകൾ ഏതൊക്കെയാണ് ഞാൻ തരാം. നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറയുന്നത് ടിക്കറ്റ് ടേക്കണതൊന്ന് നന്നായിട്ട് നോക്കി വയ്ക്കുക. കാരണം പ്രോബ്ലം വന്നാലും തിയറി വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം കേട്ടോ. തിയറി ചിലപ്പോൾ ചോദിക്കും, ഏതെങ്കിലും ഡിസലൗഡ് എക്സ്പെൻസുകൾ ചിലപ്പോൾ നിങ്ങളോട് എഴുതാനായിട്ട് പറയും. ഓക്കെ, അപ്പോൾ ഇൻകം ടാക്സ് ഒരു ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. Wealth tax, GST if not paid before the due date, ഈ GST എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ ഇൻഡയറക്റ്റ് ടാക്സ് എന്നോ GST എന്നോ പറയാം. അപ്പോൾ അതായത് ഡ്യൂ ഡേറ്റിന് മുമ്പ് അടയ്ക്കാത്ത GST എന്ന് പറഞ്ഞാൽ ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. Provision for gratuity, provision for bad and doubtful debts, provision for discount on debtors, interest on capital, life insurance premium. ഇതൊക്കെ എപ്പോഴും ക്വസ്റ്റിനിൽ വരുന്നതാണ്. Life insurance premium, personal expense, capital expenditure, payment in cash exceeding 10,000 per day. ഒരു ദിവസം 10,000 രൂപയിൽ കൂടുതൽ ക്യാഷായിട്ട് നമ്മൾ എന്തെങ്കിലും എക്സ്പെൻസിന് വേണ്ടി പൈസ ചിലവാക്കിയാൽ അത് ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. അതുപോലെ ട്രാൻസ്ഫർ ടു റിസർവ്, ഡൊണേഷൻ ചാരിറ്റിക്ക് എപ്പോഴും വരുന്നതാണ്. ഇൻട്രസ്റ്റ് ഓൺ ലോൺ, അതുപോലെ contribution to political parties, advertisement in the souvenir of a political party, excess depreciation. Excess depreciation എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഡിപ്രീസിയേഷൻ ഉണ്ടാവും, അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു ഡിപ്രീസിയേഷൻ തരും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് എത്രയാണോ എക്സസ് ഡിപ്രീസിയേഷൻ നോക്കുക, എന്നിട്ട് അത് നമ്മൾ ആഡ് ചെയ്യുക. അതുപോലെ loss on sale of asset, asset വിറ്റപ്പോൾ നമുക്ക് നഷ്ടം വന്നു, ലോസ് വരികയാണെങ്കിൽ ഡിസലൗഡ് എക്സ്പെൻസും പ്രോഫിറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഡിസലൗഡ് ഇൻകം ആണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ടിക്കറ്റ് എങ്ങനെ നന്നായിട്ട് നോക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ക്വസ്റ്റിനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ബാക്ക് ചെയ്യണം, ആഡ് ചെയ്യണം. ഓക്കെ, ഡിസലൗഡ് ഇൻകംസ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Interest on security, interest on debenture, interest from bank, അത് ഡിസലൗഡ് ഇൻകം ആണ്. Dividend, rent from house property, profit from sale of asset. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അസറ്റ് വിൽക്കുമ്പോൾ നമുക്ക് നഷ്ടമാണെങ്കിൽ ഡിസലൗഡ് എക്സ്പെൻസും പ്രോഫിറ്റ് ആണെങ്കിൽ ഡിസലൗഡ് ഇൻകം ആണ്. Income tax refund, gift from relatives, any other capital receipt, agricultural income, bad debts written off recovered. അതായത് മുൻപ് നമ്മൾ കിട്ടാക്കടമായിട്ട് നമ്മൾ എഴുതി തള്ളിയ ആ ഒരു എക്സ്പെൻസാണ്. അത് നമ്മൾ എന്ത് ചെയ്തു? മുമ്പ് നമ്മൾ റിക്കവേർഡ് ആണ്. അപ്പോൾ if bad debts were not allowed അല്ലേ, മുൻപ് നമ്മൾ അലൗഡ് എക്സ്പെൻസ് ആയിട്ട് കാണിക്കാത്ത ബാഡ് ഡെപ്റ്റ് ആണെങ്കിൽ ഡിസലൗഡ് ഇൻകം ഉള്ളൂ. അതായത് ക്വസ്റ്റ്യനിൽ not allowed earlier എന്ന് പറയണം, എന്നാലേ നിങ്ങൾ ഈ ബാഡ് ഡെപ്റ്റ് എടുക്കാവൂ കേട്ടോ, ഡിസലൗഡ് ഇൻകം ആയിട്ട് എടുക്കാവൂ. നമുക്കൊരു പ്രോബ്ലം ചെയ്യാം. ക്വസ്റ്റ്യൻ ഇതാണ്: Following is the profit and loss account of a trader for the year ended 31st March 2024. 2024 മാർച്ചിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടാണ് നമുക്കൊരു ട്രേഡർ തന്നേക്കണത്. അപ്പോൾ ഡെബിറ്റ് സൈഡിൽ സാലറി ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട്, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം ഉണ്ട്, office expense, audit fees, donation, bad debt, provision for doubtful debts, അതുപോലെ rent, depreciation, general expense, net profit നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇൻകം സൈഡിലാണെങ്കിൽ gross profit brought down, interest from bank, dividend, profit on sale of asset, bad debt recovered. അഡ്ജസ്റ്റ്മെൻറ്റിലും പറഞ്ഞിട്ടുണ്ട് എന്താണ്? Bad debt recovered is on bad debt allowed earlier, not allowed അല്ല, അലൗഡ് ഏർലിയർ എന്ന് പറഞ്ഞേക്കണേ. നമുക്ക് not allowed earlier എന്ന് പറഞ്ഞാൽ മാത്രമേ അത് ഡിസലൗഡ് ഇൻകം ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇൻകം എന്തല്ല, ഈ ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് എന്ന് പറഞ്ഞ് തന്നിട്ടുള്ള 5000 രൂപ നമുക്ക് ഡിസലൗഡ് ഇൻകം അല്ല. ഡിസലൗഡ് ഇൻകം ആണെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്ത് പറയണം? Not allowed earlier എന്ന് പറയണം. അപ്പോൾ ഇവിടെ അലൗഡ് ഏർലിയർ ആയതുകൊണ്ട് നമ്മളത് എടുക്കരുത്. ഇനി ജനറൽ എക്സ്പെൻസ് ഇൻക്ലൂഡ് 1000 രൂപ legal expense paid in connection with personal case of a trader. അതൊരു ട്രേഡറുടെ പേഴ്സണൽ എക്സ്പെൻസുമായി ബന്ധപ്പെട്ടതാണ് ഒരു 1000 രൂപ. അപ്പോൾ പേഴ്സണൽ എക്സ്പെൻസ് ആണ്. നമുക്കറിയാം പേഴ്സണൽ എക്സ്പെൻസ് നമുക്ക് എന്താണ് നോക്കി, മൂന്നാമത്തെ പേഴ്സണൽ എക്സ്പെൻസ് ഒരു ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യണം. ആ 1000 മാത്രം എടുത്ത് ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? ആ നെറ്റ് പ്രോഫിറ്റ് എടുത്ത് എഴുതുക. അപ്പോൾ net profit as per profit and loss account, profit and loss account പ്രകാരമുള്ള നെറ്റ് പ്രോഫിറ്റ് നമ്മൾ ആദ്യം എടുത്ത് എഴുതുക. എത്ര? 2,50,900. ഡിസലൗഡ് എക്സ്പെൻസ്, ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ഡിസലൗഡ് എക്സ്പെൻസ് ഏതാണെന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക. നമുക്കറിയാം സാലറി അലൗഡ് എക്സ്പെൻസ് ആണ്, അപ്പോൾ അതെടുക്കണ്ട. ഇൻകം ടാക്സ് ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. കാരണം ഡിസലൗഡ് എക്സ്പെൻസിലെ ഫസ്റ്റ് ഐറ്റം തന്നെ ഇൻകം ടാക്സ് കണ്ടോ മക്കളെ? ഇൻകം ടാക്സ്, വെൽത്ത് ടാക്സ്, ഇതൊക്കെ ഡിസലൗഡ് എക്സ്പെൻസ് അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യനിലെ ഡിസലൗഡ് എക്സ്പെൻസ് ആണ് ഇൻകം ടാക്സ്, 10,000 രൂപ ആഡ് ചെയ്യണം. Life insurance premium, life insurance premium നമുക്കൊരു ഡിസലൗഡ് എക്സ്പെൻസിൽ രണ്ടാമതായിട്ട് നോക്കി, life insurance premium disallowed expense ആണ്, അത് ആഡ് ചെയ്യണം. ഓഫീസ് എക്സ്പെൻസ് വേണ്ട, ഓഡിറ്റ് ഫീസ് വേണ്ട, ഡൊണേഷൻ ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് എടുക്കണ്ട. ബാഡ് ഡെപ്റ്റ് നമുക്കറിയാലോ, ആ ക്വസ്റ്റ്യനിൽ പ്രത്യേകം പ്രൊവിഷൻ ഫോർ ബാഡ് ഡെപ്റ്റ് അങ്ങനെയൊക്കെ പറഞ്ഞെടുക്കുക. അപ്പോൾ അടുത്ത പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾ ഡെപ്റ്റ് 2000 രൂപ നമുക്ക് എടുക്കാം. അത് റെൻറ്റ് എടുക്കണ്ട, ഡിപ്രീസിയേഷൻ എടുക്കണ്ട. ഡിപ്രീസിയേഷൻ അടിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് തന്നാൽ മാത്രമേ എക്സസ് ഡിപ്രീസിയേഷൻ എടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ജനറൽ എക്സ്പെൻസിൻ്റെ എടുക്കണ്ട. പക്ഷേ ജനറൽ എക്സ്പെൻസിൽ ഒരു 1000 രൂപ പേഴ്സണൽ എക്സ്പെൻസ് ആണ്. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ എക്സ്പെൻസ് 8100 എടുത്തിട്ട് ആഡ് ചെയ്യണം കേട്ടോ. ലീഗൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞേക്കണത് നിങ്ങൾ പേഴ്സണൽ എക്സ്പെൻസ് എഴുതിയാലും മതി. അപ്പോൾ ഇൻകം ടാക്സ് 10,000, ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം 5000, donation 20,000, provision for doubtful ഡെപ്റ്റ് 2000, personal expense 1000, എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 38,000 കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള നെറ്റ് പ്രോഫിറ്റിന് കൂടെ 2,50,900-ന്റെ കൂടെ ഈ ഡിസലൗഡ് എക്സ്പെൻസ് ആയിട്ടുള്ള 38,000 ആഡ് ചെയ്യുമ്പോൾ 2,88,900 വരും. ഡിസലൗഡ് ഇൻകം നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. Interest from bank disallowed income ആണ്. Dividend, profit on sale of asset, bad debt recovered വരില്ല, അത് not allowed earlier എന്ന് പറഞ്ഞാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ മൂന്ന് ഐറ്റമാണ് നമുക്കുള്ളത്. ഇൻട്രസ്റ്റ് ഫ്രം ബാങ്ക് 12,500, dividend 10,000, profit on sale of land 80,000. അപ്പോൾ ടോട്ടൽ 1,02,500 ആണ്. നമ്മൾ ആഡ് ചെയ്തിട്ട് ഔട്ടർ കോളത്തിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക? നേരത്തെ കണ്ടുവച്ചിട്ടുള്ള ആൻസർ ചെയ്യുന്നത് ലെസ് ചെയ്യുക. അപ്പോൾ 2,88,900-ൽ നിന്ന് 1,02,500 കുറച്ചാൽ 1,86,400. അതാണ് പ്രോഫിറ്റ് ഫ്രം ബിസിനസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The profit and loss account of Mister George showed a net profit of 1,43,700. നമുക്ക് നെറ്റ് പ്രോഫിറ്റ് നേരിട്ട് തന്നിട്ടുണ്ട്. ആഫ്റ്റർ ചാർജിങ് the following, താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം, അതായത് എക്സ്പെൻസുകളെല്ലാം നമ്മൾ കുറച്ചതിന് ശേഷം ഉള്ള നെറ്റ് പ്രോഫിറ്റ് ആണ് നമുക്ക് തന്നേക്കണേ. അപ്പോൾ താഴെ പറയുന്ന എക്സ്പെൻസ് എല്ലാം നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്തത് നമ്മൾ കുറച്ച് വെച്ചിട്ടില്ലേ? അപ്പോൾ ആവശ്യമില്ലാത്ത കുറയ്ക്കേണ്ട കാര്യമില്ലല്ലോ. ഡിസലൗഡ് എക്സ്പെൻസ് അത് ആഡ് ചെയ്യണം. അപ്പോൾ ഏതൊക്കെയാണ് ഡിസലൗഡ് എക്സ്പെൻസ് നമുക്ക് അറിയണം. സെയിൽ ടാക്സ്, സെയിൽ ടാക്സ് പറഞ്ഞാൽ അത് GST ആണ്. അപ്പോൾ GST before the due date ആണ് അല്ലേ? Not paid before the due date ആണെങ്കിലാണ് disallowed expense ആവുള്ളൂ അല്ലേ? നോക്കി, നമ്മുടെ എത്രാമത്തെ, മൂന്നാമത്തെ GST if not paid before the due date, due ഡേറ്റിന് മുമ്പ് അടയ്ക്കാത്ത GST ആണെങ്കിൽ, സെയിൽ ടാക്സ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഡിസലൗഡ് എക്സ്പെൻസ് ആവുള്ളൂ. പക്ഷേ ഇവിടുത്തെ sale tax before the due date, not paid അല്ല, ബിഫോർ the due date എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഡിസലൗഡ് എക്സ്പെൻസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല.
ഇൻകം ടാക്സ് ഒരു ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. Interest on loan disallowed expense ആണ്. Expense on income tax proceeding എടുക്കരുത് കേട്ടോ. Expense on income tax proceeding ക്വസ്റ്റിനിൽ തരും. ഇൻകം ടാക്സ് മാത്രമേ എടുക്കുള്ളൂ, അതിൻ്റെ എക്സ്പെൻസ് ഒരിക്കലും എടുക്കില്ല. അത് നിങ്ങൾ തെറ്റിക്കാൻ വേണ്ടി എപ്പോഴും തരുന്ന ഒരു ഐറ്റാണ് expense on income tax proceeding, അത് എടുക്കരുത്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ 12,600 എടുക്കാം. ചാരിറ്റി എടുക്കാം, സാലറി എടുക്കില്ല, റെൻറ്റ് എടുക്കില്ല. അപ്പോൾ income tax, interest on loan, interest on capital, charity S അതെല്ലാം കൂടി കൂട്ടുക, ഔട്ടർ കോളത്തിൽ എഴുതുക. അപ്പോൾ 1,43,700-ൻ്റെ കൂടെ 26,800 ആഡ് ചെയ്യുമ്പോൾ 1,70,500. അതാണ് Business Income. Disallowed income ഇല്ല കേട്ടോ, ഇതെല്ലാം ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, the profit and loss account of Mister Sulaiman showed a net profit of 2,76,800 after the following debit and credit. Debit എന്ന് പറയുന്ന എക്സ്പെൻസ് ആണ്, ക്രെഡിറ്റ് ഇൻകം ആണ്. താഴെ പറയുന്ന ഡെബിറ്റും ക്രെഡിറ്റും കൺസിഡർ ചെയ്തതിന് ശേഷമുള്ള കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ആണ് 2,76,800. അപ്പോൾ നമ്മൾ അത് ആദ്യം എടുത്ത് എഴുതാം. ഇനി നമുക്ക് എക്സ്പെൻസുകൾ നോക്കാം. എക്സ്പെൻസിൽ ഏതൊക്കെയാണ് ഡിസലൗഡ് എക്സ്പെൻസ് നമുക്ക് നോക്കാം. ഇൻകം ടാക്സ് ഉണ്ട്, 14,000 ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. ഇൻകം ടാക്സ് പ്രൊസീഡിങ് എക്സ്പെൻസസ് അതൊരിക്കലും വരില്ല, എടുക്കരുത്. സെയിൽ ടാക്സ് 8,000 എന്ന് പറയുന്നുണ്ട്, അത് not paid before the due date എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ നമ്മളത് എടുക്കണ്ട. Interest for delay in payment of sale tax ഉണ്ട്, ഒരു 1,000 രൂപ, അത് എടുക്കണ്ട. Advertisement in a souvenir of political party അത് വേണം, അത് നമ്മുടെ ഡിസലൗഡ് എക്സ്പെൻസിൽ വരുന്ന ഒരു ഐറ്റമാണ് advertisement in souvenir of a political party. ഇനി payment of audit fees in cash. In cash എന്ന് പറയുന്ന അർത്ഥം ക്യാഷായിട്ട് കൊടുത്ത ഓഡിറ്റ് ഫീസാണ് അല്ലേ. 10,000 രൂപയിൽ കൂടുതൽ എമൗണ്ടിന് നമ്മൾ എപ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് ഒരു ദിവസം നടത്തിയാലും അത് ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇത് 22,000 രൂപയായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡിസലൗഡ് എക്സ്പെൻസ് ആയിട്ട് കൺസിഡർ. ഫുൾ എമൗണ്ട് എടുക്കണം കേട്ടോ, അതുകൊണ്ട് 10,000 കഴിച്ച് ബാക്കിയുള്ളതല്ല എടുക്കേണ്ടത്. ഒരു ദിവസം നമ്മൾ 10,000 രൂപയിൽ കൂടുതൽ എമൗണ്ട് നമ്മൾ പേയ്മെൻറ്റ് നടത്തിയ, ക്യാഷായിട്ട് പേയ്മെൻറ്റ് നടത്തിയാൽ അത് ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇവിടെ 22,000 രൂപ ക്യാഷായിട്ട് അടച്ചിട്ടുണ്ട്, അപ്പോൾ അത് 22,000 രൂപയും നമുക്ക് ഡിസലൗഡ് എക്സ്പെൻസ് ആണ്. ഇനി ഇൻകം നോക്കാം. Interest on debenture disallowed income ആണ്. ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് 18,000, അത് ഡിസലൗഡ് ഇൻകം ആകണമെങ്കിൽ അത് not paid before the due date ആവണം. അപ്പോൾ ഈ 18,000-ൽ it's only 8,000 was allowed as deduction earlier. കണ്ടോ, ഈ 18,000-ൽ 8,000 രൂപ അലൗഡ് ഏർലിയർ, നമുക്ക് not allowed earlier അല്ലേ വേണ്ടത്. അപ്പോൾ 18,000-ൽ നിന്ന് 8,000 കുറയ്ക്കുക, അലൗഡ് ഏർലിയർ കുറയ്ക്കുക, ബാക്കി 10,000 not allowed earlier ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഡിസലൗഡ് ഇൻകം, ഇൻകം ടാക്സ് 14,000, advertisement in souvenir of a political party 18,000, നമ്മുടെ ഓഡിറ്റ് ഫീസ് ക്യാഷായിട്ട് അടച്ചിട്ടുണ്ടല്ലോ 22,000 രൂപ ക്യാഷായിട്ട് 10,000 രൂപയിൽ കൂടുതൽ വന്നാൽ ആ ഫുൾ എമൗണ്ട് ഡിസലൗഡ് എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്യുക. എന്നിട്ട് ഡിസലൗഡ് ഇൻകത്തിനകത്ത് ഇൻട്രസ്റ്റ് ഓൺ ഡിബഞ്ചർ 11,700, ബാഡ് ഡെപ്റ്റിൽ 8,000 അലൗഡ് ഏർലിയർ ആണ്, ബാക്കി 10,000 ഡിസലൗഡ് ഏർലിയർ. അപ്പോൾ ഡിസലൗഡ് ഇൻകം ആയിട്ട് എടുക്കുക. അപ്പോൾ അത് നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് 3,09,100 കിട്ടും. അതാണ് നമ്മുടെ Business Income. അപ്പോൾ Business Income എല്ലാവർക്കും ഓൾമോസ്റ്റ് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇതിൽ ഫസ്റ്റ് ചെയ്ത പ്രോബ്ലം ഒരു വട്ടം എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സെയിം പ്രോബ്ലം തന്നെ എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമിന് എസ്സേ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും Business Income നന്നായിട്ട് പഠിക്കുക. പ്രൊഫഷണൽ ഇൻകം ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. Okay, thank you.